ഇരിട്ടി മൈത്രി കലാകേന്ദ്രം സംഘടിപ്പിക്കുന്ന നമ്മളൊന്ന് മാനവമൈത്രീ സംഗമം സെപ്റ്റംബർ ഇരുപതിന് വൈവിധ്യപൂർണമായ പരിപാടികളോടെ ഇരിട്ടിയിൽ അരങ്ങേറും. പരസ്പര സ്നേഹത്തിന്റെയും മാനവൈക്യത്തിന്റെയും സന്ദേശം മലയോര മേഖലയിൽ എത്തിക്കാനും നാനാജാതി മതസ്ഥരും ആദിവാസി ഗോത്രവിഭാഗങ്ങളും സമൂഹത്തിന്റെ ഉള്ളുണർത്തുന്ന തരത്തിൽ സംഘടിപ്പിക്കുന്ന വ്യത്യസ്ത കലാരൂപങ്ങൾ, സാംസ്കാരിക പാരമ്പര്യം എന്നിവയെ പ്രോത്സാഹിപ്പിക്കാനും എല്ലാ വിഭാഗങ്ങളിൽ നിന്ന് ഉയർന്നുവരുന്ന പ്രതിഭകളെയും പരിഗണന അർഹിക്കുന്ന കലാകാരന്മാരെയും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാനുമുള്ള കൂട്ടായ്മയാണ് മൈത്രി കലാകേന്ദ്രത്തിന്റെ പ്രവർത്തന ലക്ഷ്യം. ഇരുപതിന് ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് കീഴൂർ കേന്ദ്രീകരിച്ച് ആരംഭിക്കുന്ന വർണ്ണവൈവിധ്യമാർന്ന സാംസ്കാരിക ഘോഷയാത്രയോടെ നമ്മളൊന്ന് ആരംഭിക്കുമെന്ന് P P Ashokan, V P Madhu, Mustafa Keethadath എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ മാസം ഇരുപതാം തീയതി നാല് മണിക്ക് വർണ്ണശബളമായിട്ടുള്ള സാംസ്കാരിക ഘോഷയാത്രയും അഞ്ചര മണിക്ക് ഇരിട്ടിയിൽ സാംസ്കാരിക സദസ്സും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. മൈത്രി കലാകേന്ദ്രം എന്നത് ഒരു വർഷമായി രൂപീകരിക്കുകയാണ്. ഒരു വർഷത്തിനിടയിൽ തന്നെ ഒട്ടേറെ സാംസ്കാരിക രംഗത്തുള്ള പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തുകയും ചെയ്യുന്ന സംഘടനയാണ്. എല്ലാ വിഭാഗം ജനങ്ങളെയും സൗഹൃദവും സമാധാനവും കൂട്ടായ്മയും രൂപപ്പെടുത്തുക എന്നതാണ് പ്രധാന ലക്ഷ്യം. അതോടൊപ്പം തന്നെ മലയോര മേഖലക്കകത്തെ ഈ സാംസ്കാരിക രംഗത്തുള്ള പ്രതിഭകളെ കണ്ടെത്തുകയും പൊതുധാരയിൽ അവരെ എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ മൈത്രിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു വരികയാണ്. ആ ഘട്ടത്തിലാണ് എല്ലാ വിഭാഗം ആളുകളെയും, അതിൽ ചിത്രകാരന്മാർ, സിനിമാ സംവിധായകന്മാർ, എഴുത്തുകാർ എന്ന് വേണ്ട നാട്ടിലെ കലാ സാം സാംസ്കാരിക രംഗത്ത് ഇടപെടുന്നവരെ മുഴുവനായി പങ്കെടുപ്പിച്ചുകൊണ്ട് മൈത്രി കലാകേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഈ ഇരുപതാം തീയതി വർണ്ണശബളമായിട്ടുള്ള ഘോഷയാത്ര, ആ ഘോഷയാത്രയിൽ എല്ലാ മേഖലയിൽ നിന്നുള്ള ആളുകളെ പങ്കെടുപ്പിക്കണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഡി ജെ ഉണ്ട്, ചിങ്കാരിമേളം, പിന്നെ പഞ്ചവാദ്യങ്ങൾ, അതോടൊപ്പം തന്നെ നാസിക് ബാൻഡുകൾ, വ്യത്യസ്ത മേഖലകളിൽ പേര് നേടിയിട്ടുള്ള സാഹിത്യകാരന്മാർ, കലാകാരന്മാർ, സിനിമാ രംഗത്തുള്ള ആളുകളെല്ലാം ഈ ഘോഷയാത്രയിൽ പങ്കെടുപ്പിക്കുകയും അവരുടെ കൂടി പങ്കാളിത്തത്തിന്റെ ഭാഗമായിട്ട് ഈ പരിപാടി സംഘടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആ നിലക്കുള്ള പ്രവർത്തനമാണ് ഇപ്പം മലയോരത്ത് മൈത്രി കലാകേന്ദ്രത്തിനകത്ത് സംഘടിപ്പിച്ചു വരുന്നത്. ഇതിൻ്റെ അനുബന്ധ പരിപാടി എന്നുള്ള നിലക്ക് മലയോരത്ത് ഈ കരോക്കെ ഗാനമേള, അതുപോലെ പുസ്തക ചർച്ചകൾ, പിന്നെ പാത വഴിയോര ചിത്രരചന, പിന്നെ കവിയരങ്ങുകൾ, ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായി ഇതിനകം തന്നെ രൂപീകരിച്ചു.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന traditional Ayurveda hospital, Jeevanam Ayur Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം Ayur Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. Eight triple one eight four double two double five, seven double five double nine five eight two double five.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.